ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ നട്ടെല്ലൊടിക്കുന്ന വിധം നമ്മുടെ രാജ്യത്തിൻ്റെ മതമൈത്രി പരിപൂർണമായും തകർക്കപ്പെടുന്ന രീതിയിൽ ഈ രാജ്യത്ത് അങ്ങോളം ഇങ്ങോളം വർഗീയതക്ക് മുൻകാലങ്ങളിൽ പ്രസംഗിക്കുമ്പോൾ ഉപയോഗിക്കുന്നൊരു വാക്ക് മാത്രമായിരുന്ന വർഗീയത ഇന്ന് നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിലും വസ്ത്രമെടുക്കുന്നതിലും എത്തി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ സരസ് മേള ഇവിടെ നടക്കുന്നത്. ഈ സരസ് മേളയുടെ ഏറ്റവും വലിയ സാമൂഹിക പ്രസക്തിയും അത് തന്നെയാണ്. കാരണം ഇവിടെ ഓണവും പെരുന്നാളും ക്രിസ്തുമസും ഒക്കെ നമ്മളെല്ലാവരും ഒരുമിച്ച് ആഘോഷിക്കുന്നവരാണ്. നമ്മളൊക്കെ ഓരോ സമയത്തും നമ്മുടെ ചിന്താഗതികൾക്കനുസരിച്ച് ബാങ്ക് വിളിക്കുമ്പോൾ പള്ളിയിൽ പോകും, അമ്പലത്തിൽ പോകേണ്ട സമയത്ത് അമ്പലത്തിലേക്ക് പോകും, ക്രൈസ്തവ ദേവാലയങ്ങളിൽ നിന്ന് മണിമുഴങ്ങുമ്പോൾ ആ സമയത്ത് അവർ പ്രാർത്ഥനയ്ക്ക് പോകും. ഇതെല്ലാം കഴിഞ്ഞ് ഒരു അങ്ങാടിയിൽ ഒരു ബെഞ്ചിൽ വന്നിരുന്ന് ഒരു ചായ വാങ്ങി മൂന്നായി പകുത്ത് കുടിച്ച് സന്തോഷം പങ്കിട്ട് വീട്ടിലേക്ക് പോകുന്ന ഒരു ജനത കുറച്ചെങ്കിലും ഉണ്ടെങ്കിൽ എന്നത് കേരളത്തിൽ മാത്രമായി ബാക്കിയായിക്കൊണ്ടിരിക്കുകയാണ്. ആ നമ്മൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഈ വർഗീയ പ്രതിഭാസത്തെ തടഞ്ഞു നിർത്തുക എന്നത് നമ്മളെ സംബന്ധിച്ച് വലിയ വലിയ ത്യാഗങ്ങൾ ചെയ്യേണ്ട ഒരു കാലഘട്ടമാണ്. അതിന് ഉതകുന്ന വിധത്തിൽ മനുഷ്യർ തമ്മിലുള്ള സ്നേഹവും സൗഹാർദ്ദവും നിലനിർത്താനുള്ള ഒരു വലിയ ചടങ്ങായി ഈ ചടങ്ങ് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്രസക്തി എന്ന് പറയുന്നത് ഞാൻ ഞാൻ പറയാതെ തന്നെ നമ്മൾക്കെല്ലാവർക്കും ഉൾക്കൊള്ളാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള മേളകൾ അതൊരു മേള മാത്രമായി അവസാനിക്കാതെ നമ്മൾ ജീവിച്ച് വളർന്ന സാമൂഹിക ചുറ്റുപാടിൽ അടുത്ത തലമുറകൾക്ക് കൂടി സമൂഹത്തിൽ ശാന്തമായി സമാധാനമായി തങ്ങൾ വിശ്വസിക്കുന്ന വിശ്വാസ പ്രമാണങ്ങൾക്കനുസരിച്ച് നമ്മുടെ ഭരണഘടന നൽകിയ സംരക്ഷണം ഉറപ്പുവരുത്തി ജീവിക്കുവാനുള്ള സംവിധാനം നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുവാൻ വേണ്ടി കൂടിയാവും ഒരു പക്ഷേ ഈ മേള അവസാനിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഉയർന്നു വരുന്ന ചിന്തകൾ. ഇന്ന് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി എത്തിയിരിക്കുന്നത് നമ്മുടെ പ്രിയങ്കരനായ ശ്രീനിവാസാണ്. നമുക്കറിയാം, ഇന്ന് എല്ലാ രംഗങ്ങളും കലയായാലും സാംസ്കാരികമായാലും പാട്ടായാലും നാടകമായാലും ഒക്കെ ഇന്ന് വർഗീയവൽക്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ വർഗീയവൽക്കരണത്തിന് ഒരിക്കലും നിന്നുകൊടുക്കാതെ താൻ വിശ്വസിക്കുന്ന മതേതരത്വത്തിൽ ശക്തമായ നിലപാടെടുക്കുന്ന കലാകാരന്മാരുടെ കൂട്ടത്തിൽ അഭിമാനത്തോടു കൂടി നമുക്ക് പറയാൻ കഴിയുന്ന ബഹുമാന്യനായ ശ്രീനിവാസ് ഇന്ന് ഈ സന്നിധിയിൽ എത്തി എന്നത് നമ്മളെ സംബന്ധിച്ച് അഭിമാനകരമാണ്. എന്നെ സംബന്ധിച്ച് സിനിമയും പാട്ടും കലയുമൊക്കെ ആയിട്ടുള്ള ബന്ധം വളരെ കുറവാണ്. ജീവിതത്തിലാകെ ഒരു നാടകത്തിലാണ് ഞാൻ അഭിനയിച്ചിട്ടുള്ളത്. അതും കോളേജിൽ പഠിക്കുന്ന കാലഘട്ടത്തിലാണ്. തൊള്ളായിരത്തി എൺപത്തി എട്ടില് പറഞ്ഞോട്ടെ തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ കോളേജ് യൂണിയൻ ചെയർമാനായിരിക്കുന്ന സമയത്താണ് ഒരു നാടകത്തിൽ അഭിനയിക്കേണ്ടി വന്നത്.
നാടകത്തിൻ്റെ തീം രാമായണമായിരുന്നു. ആ രാമായണം നാടകത്തിലൊരു അതിലൊരു തമാശ മാത്രം പറഞ്ഞുകൊണ്ട്, ഉണ്ടായൊരു സംഭവം മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നാടകത്തിൻ്റെ ഭാഗമായിട്ട് ഹനുമാൻ സ്റ്റേജിലേക്ക് വരുന്നൊരു രംഗമുണ്ട്. അപ്പോൾ ഹനുമാനെ ഞങ്ങൾ സ്റ്റേജിൻ്റെ മുകളിൽ കപ്പി കെട്ടി ആളെ പിടിച്ചു നിർത്തിയിരിക്കുകയാണ്. അവിടെ നോക്കിയാൽ കാണല് സൈഡ് കർട്ടൻ്റെ പിറകിൽ നിൽക്കുകയാണ്. ഹനുമാന് വരേണ്ട സമയമാകുമ്പോൾ ഈ കയറ് പിടിച്ചു നിൽക്കുന്ന വ്യക്തി ഈ കപ്പി ഒന്ന് ലൂസാക്കി കൊടുത്താൽ ഹനുമാൻ ലാൻഡ് ചെയ്യണം. ഇതാണ് രംഗം. പക്ഷേ കോളേജിലെ പരിപാടി ആയതുകൊണ്ട് സമയം ഒരുപാട് വൈകി. രാത്രി ഏകദേശം രണ്ട് മണിയായിരിക്കണം പരിപാടി നടന്നുകൊണ്ടിരിക്കുമ്പോൾ. ഈ കപ്പി പിടിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയെ കുട്ടി എന്ത് ചെയ്തു? എൻ്റെ സുഹൃത്ത് സുരേഷ് എന്ന് പറയും, അവൻ ഉറങ്ങിപ്പോയി. ഇവൻ ഉറങ്ങിപ്പോയപ്പോൾ ഈ കയറ് വിട്ടു. പെട്ടെന്ന് ഹനുമാൻ ടേ എന്ന് പറഞ്ഞിട്ട് സ്റ്റേജിലേക്ക് വന്ന് മൂക്കം കുത്തി വീണു. നാടകമാകെ പൊളിയാൻ പോവുകയാണ്. അപ്പൊ തൊട്ടടുത്ത് നിൽക്കുന്ന ഞാനാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താണ് ഹനുമാൻ ഇത്ര നേരത്തെ എന്ന് ചോദിച്ചു. ചോദിച്ചത് എനിക്ക് ഓർമ്മ, ടേ എന്ന് പറഞ്ഞാൽ എൻ്റെ വാപ്പയാണ് നേരത്തെ എന്ന് പറഞ്ഞിട്ട് ചെപ്പക്കുറ്റിക്ക് അടി കിട്ടി. കാരണം മൂക്കും കുത്തി വീണിട്ട് ചുണ്ടും മൂക്കും പൊട്ടിയിട്ടാണ് ഹനുമാൻ നീക്കുന്നത്. അതാണ് ജീവിതത്തിൽ അഭിനയവുമായി ബന്ധപ്പെട്ട ഏക അനുഭവം. ഏതായിരുന്നാലും അഭിനയം ജീവിതകലയാക്കി മാറ്റിയ മഹത്തായ നമ്മുടെ നടനിവിടെ ഉള്ളപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രസംഗവും അദ്ദേഹത്തിൻ്റെ സരസമായ കാര്യങ്ങളും കേൾക്കാൻ വേണ്ടിയാണ് ഇവിടെ എല്ലാവരും കൂടിയിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ വഴിമാറുകയാണ്. എന്തായാലും കേരളത്തിലെ അഭിമാനമായി, കേരളത്തിലെ സമൂഹത്തിന് അഭിമാനമായി ഓർക്കത്തക്ക രീതിയിലുള്ള ഒരു സംഭവമായി ഈ